Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Angamaly De Paul Institute of Science and Technology School of Social വർക്കിന്റെ ആഭിമുഖ്യത്തിൽ സ്പെഷ്യൽ ടാലന്റഡ് സ്റ്റുഡൻസുമായി സംഘടിപ്പിച്ച ജിംഗിൾ ബെൽസ് 2024 സമാപിച്ചു. Saint Alphonsa Vocational Training Centre ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ പരിപാടിയിൽ ഓവറോൾ കിരീടം കരസ്ഥമാക്കി.
ഭിന്നശേഷിക്കാരായിട്ടുള്ള നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികൾ വിവിധ സ്കൂളുകളുമായി ചേർന്നുകൊണ്ട് അവരെ ഇവിടെ കൊണ്ടുവരികയും ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന കലാപരിപാടികളും മത്സരങ്ങളുമൊക്കെ സംഘടിപ്പിച്ച് ഈ ജിംഗിൾ ബെൽസ് അക്ഷരാർത്ഥത്തിൽ ഒരാഘോഷമാക്കി മാറ്റുവാനായിട്ട് ഡിസ്റ്റ് കോളേജിന് സാധിച്ചു എന്നുള്ളതിൽ വളരെയേറെ സന്തോഷമുണ്ട്. നമ്മൾ ഭിന്നശേഷി എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും ഒരു വിഭാഗം ആളുകളെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുക. നമ്മൾ പക്ഷേ പലപ്പോഴും ചിന്തിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. കാരണം ഞാൻ പറയും, നമ്മളെല്ലാവരും ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഭിന്നശേഷിക്കാരാണ്. We are all differently abled എന്ന് പറയും. കാരണം എനിക്കുള്ള കഴിവുകളല്ല ഒരുപക്ഷെ നമ്മുടെ പ്രിൻസിപ്പൽ അച്ഛനുണ്ടാവുക. പ്രിൻസിപ്പൽ അച്ഛന് ചെയ്യാൻ സാധിക്കുന്ന പല കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. ഇപ്പൊ എൻ്റെ രൂപം, എൻ്റെ ഭാവം, എൻ്റെ സംസാര രീതി, എൻ്റെ മുടിയുടെ ഹെയർ പാറ്റേൺ, ഞാൻ നടക്കുന്ന രീതി, എൻ്റെ അംശങ്ങളായിട്ടുള്ള ടാലൻസ്, അങ്ങനെ പല തരത്തിൽ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ we are all different from one another എന്ന് ഞാൻ നിസ്സംശയം കൂടാതെ പറയാൻ സാധിക്കും. അങ്ങനെ പരിശോധിക്കുമ്പോൾ നമ്മൾ ഭിന്നശേഷി എന്ന് പറയുന്നത് അതും ഒരു ശേഷിയാണ്. ഡിഫറെന്റ്ലി ഏബിൾഡ് എന്ന് പറയുമ്പോൾ they are also able to do something different എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാണ്ട് അവര് they are not able to do something എന്നല്ല അതിന്റെ അർത്ഥം. They are able to do something different.
So yes, we are cutting the cake. Let's give a big round of applause.
Angamaly De Paul Institute of Science and Technology School of Social വർക്കിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സ്പെഷ്യലി ടാലന്റ് സ്റ്റുഡൻസുമായിട്ടുള്ള ക്രിസ്തുമസ് ആഘോഷം ജിംഗിൾ ബെൽസ് 2024 സമാപിച്ചു. ഡിസ്റ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ ജോണി ചാക്കോ മംഗലത്ത് അധ്യക്ഷത വഹിച്ചു.
ദൈവം ഓർക്കുന്നു, ദൈവം ഒന്നും മറക്കുന്നില്ല എന്നുള്ളതിന് ഒരു ഉത്തരമാണ് നാം ഓരോ വർഷവും ഇവിടെ ഒരുമിച്ച് കൂടുമ്പോഴും നമ്മെ കാണുമ്പോഴും നിങ്ങളെ കാണുമ്പോഴൊക്കെ ഓരോ വ്യക്തികൾക്കും നമ്മൾ കൊടുക്കുന്ന ഒരു സന്ദേശം. ഒരിക്കല് ഒരു പ്രായമായ ഒരു വ്യക്തി ആശുപത്രിയിലേക്ക് വന്നു. അദ്ദേഹത്തിന് അർജന്റായിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകണം. നേഴ്സിനോട് പറഞ്ഞു, ഡോക്ടർ വരുമ്പോൾ ആദ്യം എന്നെ തന്നെ വിളിക്കണം.
എത്ര ട്രെയിനിങ് കൊടുത്താലും, റെമഡിയൽ കോച്ചിങ്, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ കൊടുത്താലും പലപ്പോഴും പല കുട്ടികളൊക്കെ പരീക്ഷയ്ക്ക് തോറ്റുപോകുന്നത് കാണാറുണ്ട്. പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യ പേപ്പറുകൾ എത്രമാത്രം, ഇതൊക്കെയാണ് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യ എന്ന് പറഞ്ഞു കൊടുത്ത് അതൊക്കെ പഠിപ്പിച്ചു കൊടുത്താലും പലപ്പോഴും വലിയൊരു ശതമാനം കുട്ടികൾ പോലും പല ആവർത്തി ഉരുവിട്ട് പഠിപ്പിച്ചാൽ പോലും പരാജയപ്പെട്ടു പോകുന്നൊരവസ്ഥയൊക്കെ പലപ്പോഴും കാണാറുണ്ട്.
MLA Roji M John സന്ദേശം നൽകി. ഡിസ്റ്റ് വൈസ് പ്രിൻസിപ്പാൾ ഫാദർ മാത്യു മാളിയക്കൽ, അസിസ്റ്റന്റ് പ്രൊഫസർ സോന ജേക്കബ് തുടങ്ങിയവർ സംസാരിച്ചു. സ്റ്റുഡന്റ് കോർഡിനേറ്റർ നൈഫ് നൌഷാദ്, ഫാത്തിമത്ത് സുഹൈറ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ജിംഗിൾ ബെൽ ഓവറോൾ കിരീടം MLA Roji M ജോണിൽ നിന്നും saint Alphonsa vocational training centre ഏറ്റുവാങ്ങി.
And teacher in charges, please come to the stage. തിരികെ പോകാവുള്ളൂ. First prize of Carol Song competition goes to Snehasadan Special School, Pothiyakara. Carol Song third prize goes to Christmas card making second prize.
തുടർന്ന് കുട്ടികളുടെ ക്രിസ്തുമസ് ഗാനങ്ങൾ, ഡാൻസുകൾ, മറ്റു കലാപരിപാടികൾ എന്നിവയുണ്ടായി.
ഒരു രാഗമേഘം താ. കരളിലെഴും ഒരു മൗനം കസവണിയം ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ.